കർഷക കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി 22 രാവിലെ 11-ന് ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വർണ്ണപ്പണയത്തിന്മേൽ നൽകി വന്ന കാർഷിക വായ്പ 2 ലക്ഷമാക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക, ലോകബാങ്ക് കർഷകർക്ക് അനുവദിച്ച 139.64 കോടി രൂപ ലഭ്യമാക്കുക, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക, വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃഷിഭൂമിയിൽ കടന്നുകയറിയുള്ള ഗുണ്ടായിസം അവസാനിപ്പിക്കുക, നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ജലാശയങ്ങൾക്ക് ചുറ്റും ബഫർ സോൺ പരിധിയിലാക്കിയ നടപടി അവസാനിപ്പിക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ട മനുഷ്യജീവൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തുന്നത്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കർഷകർ മോദി സർക്കാരിനെതിരെ നടത്തിയ സമരത്തിന്റെ പക പോക്കുന്ന ഒരു സമീപനമായിട്ടാണ് കാണുന്നത്. അതായത് നമുക്കറിയാം, നിരവധിയായ കർഷകരാണ് കാർഷിക കടത്താൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതുപോലെ വീണ്ടും ഇവരെ കടക്കെണിയിലേക്ക് ആഴ്ത്തുന്ന ഒരു സമീപനമാണ് റിസർവ് ബാങ്കിന്റെ ഈ ഉത്തരവ് മൂലം കർഷകർക്ക് മേൽ ഇടിത്തീയായി വീണിരിക്കുന്നത്. ഇത് മാധ്യമ ശ്രദ്ധകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇതുവരെ ഇതിനെ പ്രതികരിച്ച് കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാർഷിക മേഖലയിൽ പണിയെടുത്ത് കർഷകരായിട്ടും കർഷക തൊഴിലാളികളായിട്ടും പ്രായാധിക്യത്താലിരിക്കുന്ന ആളുകളുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ സർക്കാർ തടഞ്ഞു വച്ചിരിക്കുക. അത് പൂർണ്ണമായി കൊടുത്തു തീർത്ത് അവരുടെ ആരോഗ്യ കാര്യങ്ങൾ, അവർക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള സഹായം ഉണ്ടാകണം. അതുപോലെ ഈ നാട്ടിൽ കാട്ടാനയും പുലിയും കടുവയും അടക്കം നിരവധിയായ കർഷകരെ കൊന്നൊടുക്കുന്ന സമീപനം, വന്യമൃഗങ്ങളുടെ അക്രമം പണ്ടെന്നത്തെക്കാളും ഭീകരമായ രീതിയിലുണ്ട്. പക്ഷെ ഇതിനെയൊന്നും പ്രതിരോധിക്കുവാൻ സർക്കാരിന്റെ യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല.
22-ന് ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തുന്ന ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്യും. ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ജോയ് എട്ടാനി അധ്യക്ഷനാകും.
2025 വ്യാഴാഴ്ച 11 മണിക്ക് ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് മുമ്പിൽ ധർണ സമരം നടത്തുകയാണ്. ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി നയിക്കുന്ന കർഷക കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോയ് എട്ടാനി, അജയ് കളത്തുകുന്നേൽ, കുട്ടിയച്ചൻ വേഴപ്പറമ്പിൽ, സാബു പൂവത്തുങ്കൽ, കുഞ്ഞിക്കുട്ടൻ കാനത്തിൽ, ജോസുകുട്ടി മടത്തിപ്പറമ്പിൽ, ബേബി എണ്ണശ്ശേരിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.